നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം സമ്മാനിക്കാൻ ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സെപ്റ്റംബർ ഇരുപത്തി രണ്ടിന് പുതിയ Ballon d'Or ജേതാവിനെ നമുക്കറിയാൻ പറ്റും. ആ Ballon d'Or Nomination ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് Achraf Hakimi. ഹക്കീമി പറയുന്നു, Leo Messi Ballon d'Or നേടുക എന്നുള്ളതൊരു റൂട്ടീനാക്കി മാറ്റിയിരുന്നു. എട്ട് ബാലൻഡിയോറുകൾ നേടിക്കൊണ്ട് പുറമെ നിന്ന് നോക്കുന്നവർക്ക് Ballon d'Or നേടുക എന്നുള്ളത് എളുപ്പമാണ് എന്ന് അദ്ദേഹം തോന്നിപ്പിച്ചു. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഒരു Ballon d'Or പോലും നേടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഇപ്പോൾ ആളുകൾ തിരിച്ചറിയുകയാണ്. അതാണ് റിയാലിറ്റി. മുമ്പൊക്കെ Leo Messi കളിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം എപ്പോൾ Ballon d'Or നേടും എന്നത് മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. Ballon d'Or എന്ന് എന്ന് അദ്ദേഹത്തിന് കിട്ടും. ഇപ്പോൾ അങ്ങനെയല്ല, ആര് നേടും എന്നുള്ളത് ചിന്തിക്കുന്ന ഒരു സമയമായിരിക്കുന്നു എന്നുകൂടി Achraf Hakimi പറയുന്നു. ഹക്കീമിയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. എനിക്ക് Ballon d'Or കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷേ എൻ്റെ ടീമിൽ നിന്ന് ഒരാൾക്കത് ലഭിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ഹാപ്പി ആയിരിക്കും. വസ്തു എന്താണെന്ന് വെച്ചാൽ, മുമ്പ് Leo Messi ഉള്ള ഘട്ടത്തിൽ ബാലൻഡിയോറിന് മറ്റൊരാൾ നോമിനേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് പോലും ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് പറയാം, ചർച്ച ചെയ്യാം ആരത് നേടുമെന്ന്. പക്ഷേ Messi യുടെ സമയത്ത് അദ്ദേഹത്തിന് അതെപ്പോൾ കിട്ടും എന്നുള്ളതായിരുന്നു നമ്മൾ ചിന്തിച്ചിരുന്നത്. കാരണം Messi Ballon d'Or നേടുക എന്നുള്ളതൊരു റൂട്ടീനാക്കി മാറ്റിയിരുന്നു. എട്ട് ബാലൻഡിയോറുകളൊക്കെ നേടുക, പുറമെ നോക്കുന്നവർ വിചാരിക്കും ഇത് വളരെ എളുപ്പമുള്ള പണിയാണ് Ballon d'Or നേടുക എന്നുള്ളത്. അത്തരത്തിലാണ് Messi അതിനെ മാറ്റിമറിച്ചത്. ഇപ്പോൾ ഒരു Ballon d'Or നേടുക എന്നുള്ളത് പോലും ബുദ്ധിമുട്ടാണ് ഓരോ താരങ്ങൾക്കും. അതവർ തിരിച്ചറിയുകയാണ്, അതൊരു യാഥാർത്ഥ്യമാണ് എന്നാണ് ഇപ്പോൾ Achraf Hakimi പറയുന്നത്. അതാണ് Leo Messi യും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. Messi Ballon d'Or എട്ട് തവണയാണ് നേടിയത്. ഇനി ഒരാൾ ആ റെക്കോർഡ് മറികടക്കാനെത്തുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. സാധ്യത വളരെ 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 കുറവാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇൻസെയിൻ എന്ന് തന്നെ പറയേണ്ടി വരും ആ നമ്പേഴ്സ് കാണുമ്പോൾ. എട്ട് Ballon d'Or പുരസ്കാരമൊക്കെ ഒരാൾ നേടുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.